Come on, come on.
റൈറ്റിൽ ഒരാളുണ്ട്.
ഒരുപാടാ വെള്ളത്തിനടിക്കാം.
സാടേ വിഷയം മൂടേഷ്, മൂടേഷ് പവർ.
ഒരാളെ കണ്ടോളൂ.
ആ, ഒരാളുണ്ട്.
എവിടെയാണ് ആള്? റൈറ്റ് ലെഫ്റ്റാ?
ശബാഷ്.
മൂടേസിന് ലേശാ കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലോ.
കിട്ടി.
ഞാൻ കളിയാക്കി. ഐസ്. ഓ, കൊള്ളാന്ന് കിട്ടിയില്ല.
എന്തിനു വിചാരിച്ചു അതില് ഗ്ലൂ ഇല്ലല്ലോ.
കേട്ടോ.
No glue walls, no glue walls, ഒരു ഗ്ലൂ വാൾ തരാം.
ഓക്കെ. അയ്യോ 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 അയ്യോ.
എവിടെയാണ്?
ഇത് എന്തിനാ എന്തോ അവിടെ പാല.
എവിടെ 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 എവിടെ?
ഞാൻ എന്റെ അടുത്തൊന്നും ഇല്ല. ഇത് കൊള്ളാം.
ഒരു മിനിറ്റ്.
കണ്ടത് നിൽക്കുന്ന എന്നോട് പറഞ്ഞു ചെയ്യുക.
അയ്യോ, അതിന്ന് ഇതെടുക്കാൻ വിചാരിച്ചു.
കബാലിന്റെ ഫ്രണ്ടിലാണ്.
പോളി പോളി തോംസൺ കിട്ടി. അതിലെന്തരുണ്ട്? എവിടെ ചത്തില്ലേ?
ഡോക്ടർ കിട്ടി. ഞാൻ എടുക്കാം.
ലെവൽ 3 വെസ്റ്റ് വാങ്ങിച്ച്.
തരൂല. Okay bye.
Thomson വേണോ? എന്നാ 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 എന്നാ.
ഗ്ലൂവോളിതാ.
അതാ അവ ഇട്ടാ അവ ഇട്ടാ അവ ഇട്ടാ.
അപ്പോൾ ഒരെണ്ണം എനിക്കാ, ഒരെണ്ണം എനിക്കാ, ഒരെണ്ണം എനിക്കാ.
എനിക്ക് ഒരെണ്ണം കിട്ടിയോളൂ. ഇത് കൊള്ളാല്ലേ.
ഓ അതാ ആര് MP5 വാങ്ങിക്ക. ആരെ കണ്ടാലും പൊളിക്കുന്ന. മോഡേഷ് എവിടെ? മോഡേഷ് മൈക്കോൺകർ.
കബാലി നീ പറയണ കേട്ടു വിട്രാ, ശബ്ദം കുറവ്.
ഇപ്പഴാ? ഇപ്പൊ കേക്കാമോ?
ആ അയ്യോ അയ്യോ, എന്നെ കൊന്ന് കബാലി ഒന്ന് റിവൈവ് വേടാ, റിവൈവ് വേടാ, റിവൈവ് വേടാ. അയ്യോ എടാ, ഞാൻ ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്ത്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കബാലി കാർ പോയില്ല.
ആള് വരെയാണ്, ആള് വരെയാണ്.
അതെനിക്കറിഞ്ഞൂടാ.
ഓ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി. കിട്ടില്ല, മറന്നു, കിട്ടില്ല, മറന്നു. ഊഫ്, കിട്ടി കിട്ടി കിട്ടി. താഴെ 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 ഇറങ്ങി, താഴെ ഇറങ്ങി. കിട്ടില്ല, ഇറങ്ങണോ ലെഫ്റ്റ്, ഇറങ്ങണോ ലെഫ്റ്റ്, ഇറങ്ങണോ ലെഫ്റ്റ് കയറിയടി. അയ്യോ
ഓക്കെ ബൈ. കിട്ടി കൊന്നു.
താഴെ കിസി
അവന്റെ കാര്യം.
കിസി പൊളി പൊളി. ആ കില്ലടി കില്ലടി കില്ലടി.
കില്ലടി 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 കില്ലടി.
ഓ വിഷയം വിഷയം വിഷയം. Life life.
ഞാൻ നേരത്തെ കളിച്ച വാഴത്തന്നെ വരുന്നു. ഇറങ്ങി എങ്ങനെ പോളുണ്ടായിരുന്നു.
ശരി എന്നാ.
കിസി എലിമിനേറ്റ് ആയിക്കോ മൂന്ന് പേരെ.
മൂടേഷിന്റെ ശബ്ദമൊന്നും കേൾക്കാനില്ല. ഉണ്ടോ?
മോളേഷ് മൈക്ക് ഓണെല്ലാം തോന്നുന്നു.
മൂടേഷ് മൈക്ക് ഓൺ കർ. ഓ പൊളി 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 പൊളി.
ഓ പോളി കിസി പോളി.
എൻ്റെ മോളെ വിഷയം ചത്ത്.
അവനെ കൂടെ എടുത്തിരുന്നെങ്കിൽ വിഷയമായിരുന്നു അവനെ.
കൊള്ളാം. അവന്റെ ലൈഫ് പറയുന്നത്?
അവനെ ഞാനവിടെ കൊന്നിരുന്നെങ്കിൽ കിസി ദൈവം, ദൈവമായേനെ ദൈവം.
സത്യം.
ഉം.
മൂടേഷ് എന്നൊരു ഉഷാറില്ല. മൂടേഷ് ഒരു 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 ഹെൽമെറ്റ് വാങ്ങിച്ചാ മൂടേഷ്.
ഓ,
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ.
ഇന്നല്ല കിട്ടോ?
ഞാൻ പറയുന്ന
എടാ വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ അയ്യോ,
ഒന്നും കേട്ടൂടാ. പറയടാ,
ഭയങ്കര കുറവ്.
ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
എനിക്കൊന്നും കേട്ടൂടാ.
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
നീ മൂളുവാന്ന് അവിടെ ഇരുന്ന്, എനിക്കൊന്നും കേക്കത്തില്ല.
ഓ തന്നെ എന്ത് മൂടേഷ്.
എടാ ലൂസിഫർ അങ്ങുണ്ടാ ബാക്കില് കബാലി ആ ഓറഞ്ച് കമ്പിയുടെ അടുത്ത്.
ഓ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇങ്ങനെ കൊല്ലാന്ന് വെച്ചാ സമ്മതിക്കില്ല.
അയ്യോ, ഇവൻ എന്താ പറയണ ഒന്നും കേട്ടൂടാ.
അവനെ കൊല്ലാൻ പറ്റണല്ലോ. എടാ അവൻ നോക്ക്, അവൻ നോക്ക്, ലൂസിഫർ നോക്ക്.
ബാക്കിൽ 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 ബാക്കിൽ, നമ്മളെ ബാക്കിൽ.
എടാ ആ സ്കില്ലെടുത്തിട്ട് പോവാടാ.
ഇവിടെ ആര്? ഇതിൻ്റെ അകത്താ, ഇതിൻ്റെ അകത്താണ്, രണ്ടും ഇതിൻ്റെ അകത്താ. ഒന്നിരി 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 ഒന്നിരി, ഞാൻ മോളിൽ കയറട്ടെ.
ഇങ്ങോട്ട് വെച്ചാ
ഒന്നിരി. അയ്യോ തുറ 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 തുറ, പെട്ട് പെട്ട്. Thanks.
ഇനി ഒരാൾ കൂടെ ഉണ്ടല്ലേ? അതെവിടാ?
വെളിയിൽ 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 വെളിയിൽ.
പൊളി പൊളി.
പിന്നെ മൂടേഷ് ആക്റ്റീവായിട്ട് സംസാരിക്കൂ. ഓക്കെ
എടാ എടാ ഞാനുണ്ട് കേട്ടോ. ഹെമേ.
ആ,
മൂടേഷ്, ഇത് ലൈവാണ് കേട്ടോ, ഇപ്പോഴേ പറഞ്ഞേക്കാം.
അത് പറ ഹെമേ.
പൊളിതാ.
ഇതിപ്പം
ഏ കിസി എന്നെ സിനിമയിലെടുത്തേ, എന്നെ സിനിമയിലെടുത്തേ. ആ എന്നാ നിന്നെ സിനിമ എടുത്തിരിക്കും.
ഞാൻ ചുമ്മാ
റൈറ്റിലുണ്ട്, റൈറ്റിലുണ്ട്.
ഈ സൈഡിൽ ആരെയും കാണുന്നില്ല. ആ എടാ ഈ സൈഡിൽ രണ്ടുപേര്, റാബിറ്റ് ലൂസിഫർ ഈ സൈഡിൽ.
വരണം വരണം വരണം.
ഇവിടെ ആളുണ്ടോ കബാലി?
ഇവിടെ കണ്ടില്ല. ആ സൂപ്പർ.
അയ്യോ ഞാൻ ഇടിച്ചു പോയി.
എടാ ലൂസിഫറിന് ഡാമേജ്.
തോക്കട്ടെ. എടാ ശ്ശെ.
സീനാണല്ലേ. നാലാരാണ്? ഓ
ഓ, കൊണ്ട് കൊണ്ട് ഇവിടെ ഒളിച്ചിരിക്കുന്നു.
എവിടെ? ഇവിടെ അടുത്താണോ?
വരുന്നു വരുന്നു.
ഇത് ഞാൻ ഇപ്പം എവിടെ പോവും?
ഇങ്ങ് അവിടെ ആ മുറിക്കകത്ത് ഒളിച്ചിട്ട്. ആ മുറിക്കകത്തുണ്ടോ? മുറിക്കകത്ത്.
എടോ എടോ എടോ, റാബിറ്റിന് നല്ല ഡാമേജാ.
ഇല്ല, അവ അടുത്തില്ല കവാലി.
ഞാൻ ഇപ്പം എന്ത്
എടാ റാബിറ്റിന് നല്ല ഡാമേജാ. അയ്യോ
നീ വാ, വാ, വാ.
മേട്ടടിച്ച് കാണും.
എല്ലാരും ചത്തോ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓ,
ബൈ.
ഇതിപ്പോ എവിടാ?
ആ, അതിന്റെ മുകളിൽ.
ലൂസിക്ക് നല്ല ഡാമേജ് ഉണ്ടായിരുന്നു കേട്ടോ.
ഈ വീടിനകത്ത്, ഈ വീടിനകത്ത്, ഈ വീടിനകത്ത് കവാലി, ഈ ഫ്രണ്ടിലെ വീടിനകത്ത് കവാലി, ഈ വീടിനകത്താള് കവാലി, ഈ വീടിനകത്താള്. റൈറ്റ് സൈഡ് കേർ, റൈറ്റ് സൈഡ് കേർ, റൈറ്റ് സൈഡ്.
എവിടെ?
വരുന്നു.
എടാ അതിന്റെ ബാക്കിലാ, ബാക്കിലാ. ചത്ത് ചത്ത് കബാലി സെത്ത്.
എന്തായാലും തീർന്നു.
4 ഹെഡ് അടി കബാലി.
ശ്ശേ,
ഓക്കെ ബൈ, സെറ്റ് പോയി.
കുഴപ്പമില്ല. ലീഡ് പോയി,
കബാലി എന്തൊക്കെ പറയണമെന്ന് കേട്ടുകൂടാ.
ലീഡ് പോയി, ലീഡ് പോയി, നമ്മുടെ ലീഡ് പോയി.
കമ്പിളിപ്പുതപ്പ് കമ്പിളി
വീട് പോയില്ലല്ലോ.
പോയി. 2-2.
ഓ.
നീ ലൈവ് എടുക്കുന്ന നിന്റെ സൗണ്ട് കേൾക്കാതിരിക്കാൻ വേണ്ടിട്ടാണ്.
പക്ഷെ വീഡിയോയിൽ നോക്കുമ്പോ നല്ല ശബ്ദം കാണും.
എൻ്റെ എൻ്റെ ഭയങ്കര സൗണ്ടായിരിക്കും.
അവന്റെ ശബ്ദം നമ്മുടെ
അതെന്ത് ചെയ്യണം?
എടാ എടാ, നിന്റെ ഗെയിം ലാഗ് ആവൂലേ നീ വീട് വെച്ചാ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് പക്കാ സ്പീഡ്. അയ്യോ, ഇവിടെ ഇവിടെ
ഗോഡൗണിൽ ആളുണ്ടോ എന്നൊരു ഡൗട്ട് കേട്ടോ. അങ്ങനത്തെ ഡൗട്ട് മാത്രമാണേ. ഉടനെ ഓടി ചെല്ലല്ലേ.
നോക്കാം.
ലൂസിഫർ ആയിരിക്കും, ലൂസിഫർ ആയിരിക്കും. ഞാൻ ഇപ്പം പെടും ഗൈസ്. ഇപ്പൊ എവിടെയെന്ന് പറഞ്ഞ് നോക്കും. ആ ആ ആ ആ ട്രേക്ക് സാറിനെ കണ്ടു. ഓഫ്, അവിടെ എത്ര പേരുണ്ട്?
അയ്യോ മൂട് ചത്തു.
എടാ, ഞാൻ എന്റെ ബാക്ക്.
സീനാണല്ലേ.
അയ്യോ
എൻ്റെ പൊന്നെ.
കിസി പുറത്തു, കിസി ലെഫ്റ്റില് പുറത്ത് നോക്ക്, കിസി ലെഫ്റ്റില് പുറത്ത് നോക്ക്, കിസി സോണിന്റെ അടുത്ത് പോവാതാ. ആ അവിടെ നോക്ക്, അവിടെ നോക്ക്, അവിടെ നോക്ക്. ഇത് റൈറ്റ് കൂടെ ബാക്ക് കൂടെ റൈറ്റ് കൂടെ ബാക്ക്, റൈറ്റ് കൂടെ ബാക്ക് കൂടെ കയറ്. അടി അടി അടി.
ഓ കോപ്പ് റീലോഡ്.
പൊളി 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 പൊളി. ഇവിടെ ഒരു ഗ്ലൂ ആൾട്ട് പൊട്ട് കിസി, ഒരു ഗ്ലൂ ആൾട്ട് പൊട്ട് ഇവിടെ.
ഓ എന്നെ അടിച്ച്. ഒരാളും കൂടെ, ഒരാളും കൂടെ, ഒരാളും കൂടെ കിസി, ഒരാളും കൂടെ കിസി, ഒരാളും കൂടെ ഉള്ളു.
റീലോഡൊന്നും ആവൂലേ തോക്ക്.
എനിക്ക് ലൈഫിൽ കേട്ടോ.
കയറി അടിച്ചു, കയറി അടിച്ചോ, അപ്പുറത്ത് അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടിച്ചോ അടിച്ചോ, അവന് ലൈഫില്ല.
അല്ലല്ല, അവൻ ലൈഫ് അവനെ ഞാൻ വെടിവെച്ചില്ല.
ഓട് ശരി എന്നാ.
ആ നല്ല ലൈഫുണ്ട്.
അവനെ ഞാൻ വെടിവെച്ചില്ല.
ഞാൻ ഒരു
ഞാൻ തിരുവനന്തപുരം
ഞാൻ നല്ല അടി കൊടുത്തതാണ്.
എടാ ഞാൻ കാണുന്നു.
ഇത് കൊള്ളാം
വാഴ കളിയാണേ ഞാൻ.
സത്യം.
ഓടപ്പട്ടി.
ആ തന്നെ തന്നെ.
ലൈവാണോ?
എനിക്കൊരു രണ്ട് മഷ്റൂം മനസ്സിലായി.
മഷ്റൂം വേണോ?
ഓ thanks. നമുക്ക് ആദ്യം ചെയ്യാനുള്ളത്
റീലോഡൊന്നും ആവൂലേടെ. ഈ എത്ര വെടിയാണോ അവന്റെ ഇത് പോകുന്നത്?
സത്യം
ആ നെട്ടിട്ട് കാണും.
ഒരു ഇവിടെ നമുക്ക്
അല്ല, തോക്ക് റീലോഡ് ആവൂലേ എന്തോ അവന്.
കൊടി വെച്ചിട്ട് പോവാം ഗൈസ്.
അയ്യോ, എന്റെ അടുത്ത് ബെന്ന് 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 ബെന്ന്
കിസി ഒരു സ്ഥലം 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 സ്ഥലം. ഓക്കെ
ബെന്ന് എന്റെ അടുത്ത് എവിടെ ഉണ്ട്?
വന്നു വന്നു.
വീടിന്റെ അകത്താ പുറകിലാ ഉണ്ട്.
കൊറേ പേരുണ്ട്.
എനിക്കറിഞ്ഞൂടാ, എവിടെയോ ഒരിടത്തുണ്ട്. അവന്റെ ഗ്ലൂ ആണ് ഞാൻ കണ്ടു.
ആ ആ ആ ആ ആ ഇതാരൊക്കെ എന്താ
ആ അതാ അതാ ഫ്രണ്ടിൽ ഒരാളുണ്ട് എന്റെ. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റൂല ഇപ്പൊ.
സീനാണല്ലേ?
എടുത്തോ?
ഇല്ല ഇല്ല, എടുത്തില്ല. അവിടെ
എടുക്കാൻ എന്തിനു ഡെഡ് വരുമുള്ള.
റാബിറ്റ് സാർ, Rabbit sir
ലബി ലബി.
എടാ റാബിറ്റൊക്കെ എന്റെ ഫ്രണ്ടിലടാ.
അവിടെ നിന്ന് മാറ്, അവിടെ നിന്ന് മാറ്. നമ്മൾ റൈറ്റ് വന്നേ.
അവൻ എന്നെ കണ്ടില്ല ഇതുവരെ.
മൂടേശൊക്കെ പാടാവും.
എപ്പോഴും ഫസ്റ്റ് ബ്ലഡ് ഇവനാണ്. എന്താണ് അത്?
ഇതെവിടെയാണ്? ആ ആ ആ
മൂന്നുപേര് ഇവിടെ ഉണ്ട്, അവരുടെ ഫ്രണ്ടിലുണ്ട് മൂന്നുപേര്. ആ വീടിന്റെ ചുറ്റുപറ്റുണ്ട് മൂന്നുപേര് താഴെ.
ഇതെന്ത് സീനാണ്?
എടാ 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 മൂടേശ് അവര് ഹെഡറാ ഹെഡറാ. എടാ അവനെ അത് കൊല്ലടാ. അയ്യോ അയ്യോ.
അത് ഇവിടുന്ന് ഇറങ്ങ്, കിസി ഇവിടുന്ന് ഇറങ്ങ്, കിസി ഇവിടുന്ന് ഇറങ്ങ്.
അയ്യോ
അവിടെ ആളാ.
എന്റെ ദൈവമേ, ഈ വാഴ.
ഇതെവിടെന്ന്?
നീ സോണ്ടാ വെളിയിലോട്ട് ഓടി പോണ എന്തിനു വാഴ?
ആളെ അവന് സഹായിക്കാൻ പോയത് കൊള്ളാം.
അവിടെ അവൻ നോക്കാക്കിയില്ലേ? പിന്നെ എന്തിന്?
അപ്പൊ ലോണ് വന്നു. കൊള്ളാം.
ഏ
കാര്യം
ഞാൻ വവ്വാലെടുത്ത് ഗൈസ്. അപ്പോൾ
ചോദിച്ചാ
പൊളി തന്നെ. കബാലിനൊന്നും കിട്ടൂല.
ഞാൻ മൂടേശ് ഫസ്റ്റിലോട്ടായിരിക്കും.
ആ ദോ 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 AW ഇട്ട് അടിക്കുന്നു. ഓ
ബെന്ന് പിറകിലോട്ട് ഓടി അവിടെ ഗ്ലൂ ആളിട്ടിട്ട്.
എന്ത് സീനാണ്.
ഏത് പറയല്ലോ?
ദേ ഇവിടെ ആള്
പുറകിലോട്ടെന്നാ ഇത് കൊള്ളാലോ. അവന്റെ പച്ച വീട്ടിലോട്ട്.
റൈറ്റ് ലെഫ്റ്റ് എവിടെ?
പച്ച വീടിന്റെ ബാക്കിൽ ഗ്ലൂ ആള് വരണ കണ്ടാ. ഇപ്പൊ റൈറ്റ് നടുക്ക്, കറക്റ്റ് നടുക്ക് കണ്ട.
എൻ്റെ ലെഫ്റ്റിലോട്ട് ആള് പോയോന്നൊരു സംശയം.
റൈറ്റ് ആളുണ്ടോ?
പച്ച വീട്ടിലാളുണ്ട് ഈ മതിലില് ലൂസിഫർ.
ആ ആ ആ
മതിലല്ല, ആ ബെന്നലിൽ കൂടെ കാണാം. എടാ അതാ റൈറ്റില് ബെന്നെ, റൈറ്റിലല്ല നമ്മുടെ ലെഫ്റ്റില് കബാലിയുടെ അടുത്ത്, കബാലിയുടെ അടുത്ത്.
ഊഫ് ഇവിടെ ഇവിടെ ഇവിടെ
ആ അടിപൊളി.
താഴെ കാര്യം.
ബെന്നല്ല ബെന്നല്ല, റാബിക് സാറ് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്.
ആ ബെന്നെന്താ ഉണ്ടടാ, ബെന്ന് താ നിന്റെ പിറകെ വന്നോണ്ടിരിക്കുന്നു.
ഓ സീന്.
ഉം.
ശ്ശെ.
ദേവസേന മിസ്സിങ് ആണേ. എന്റെ ഇവിടെ ബെന്ന് റാബിറ്റ് ഞാൻ പോ ഇവിടെ.
ഇവിടെ
ഞാൻ കിടിലത്തിന്റെ സ്പെക്കാണ്. പൊളി തന്നെ.
ഇത് ലോങ് റേഞ്ച് ഇല്ല.
ആര് വീണ് ആര് വീണ്? പൊളി പൊളി. ലെഫ്റ്റ് കൂടെ കയറുന്നു കിടില, ലെഫ്റ്റ് കൂടെ കയറുന്നു. നമ്മളെ വീട്ടിൽ കയറി. ആ ഇതിന്റെ വാ ഇതാര്? ഓ
ഓ just miss Devasena, just miss.
കിസി കിസി കയറി അടി കിസി. അവിടെ അവിടെ ദേശത്തിന് മാത്രമേ ഉള്ളൂ.
ദേവസേനക്ക് ലൈഫില്ലേ ഭയങ്കര കുറവാണ്.
നല്ല കുറവ് കേട്ടാ.
ഓ എനിക്ക് ലൈഫില്ല.
അതെന്തായിരുന്നു കിസി?
അവനടിച്ച് തൊലയ്ക്കുന്നു ഗൈസ്.
ഇത് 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 അടുത്തേൽ പിടിക്കാം.
നടക്കണ കാര്യമെല്ലാം നീ പറ.
ശരി എന്നാ
വാ ദേവസേനോട് ഒളിച്ചിരുന്നടാ, ഞാൻ കണ്ടില്ലടാ.
എനിക്കൊരു എംടം വാങ്ങിച്ചു തരുമോ?
മതിയാ
ശരി എന്നാ കിസിയുടെ പൈസ ആണോ?
വാടാ.
കിസി വാങ്ങിച്ചു തരും. കണ്ട കണ്ട തോളിലിരിക്കണം, എനിക്ക് തന്നാൽ മതി.
ഇനി പൈസ ഇല്ല. അത് തരൂല. അത് ആര് തരും?
ഇത് എന്തൊരു സ്വഭാവം ഇവിടെ.
ലോങ് റേഞ്ചില് MP40 തരാമെങ്കിൽ തരാം.
വീഹോട്ടി ഉണ്ട്
എവിടെ?
മൂടേശ കയറി ചെല്ലല്ലേ. എടാ അവന്താ ഓടി കേറണ്ടാ.
ഏറ്റവും മുകളിലാളെ.
ഏറ്റവും മുകളിലൊരുത്തൻ അവരുടെ സൈഡിൽ ഏറ്റവും മുകളില് ഡ്രൈക്ക് ആണെന്നാണ് എന്റെ ഒരു ഡൗട്ട്. കബാലി കണ്ട ആളിനെ കണ്ട?
ആ കണ്ട് കണ്ട് എടുക്കാൻ ഒരു വാക്കില്ല.
ഞാൻ കണ്ട്.
ശ്ശെ.
ഈ ഒരു തല ഇങ്ങോട്ട് ഇട്ടാലേ അടിക്കാൻ പറ്റൂ. മൂടേശ് എവിടെ കയറിയിരിക്കണ?
ഒരടി അവിടെ കൊടുക്കാവോ? ഞാൻ അപ്പുറം ഇപ്പുറത്തും കണ്ടോളാം. ഒരടി അവിടെ ചുമ്മാ.
മൂടേശ് ഒരടി കൊടുക്കാൻ ആളെ കണ്ടൂടാ, എനിക്ക് ആരെ കണ്ടൂടാ.
തല പോലും കണ്ടുകൂടാ ഈസി ഇവിടെ ഒന്ന് ഈ സൈഡിൽ.
മൂടേശ് എവിടെ നിൽക്കണ നോക്ക്, എൻ്റെ പൊന്നി. ഇപ്പൊ കിസിയാണ് അടിച്ച.
നേരത്തെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മോളെ തന്നെ, മോളെ തന്നെ കൊടുക്കുന്നത്.
ആ
ആ ഡ്രൈ
ആ ബെൻസാർ ഇവിടെ ഉണ്ട്, ബെൻസാർ ഇവിടെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്
ബാക്കിയുള്ളവർക്ക് അറിഞ്ഞൂടാ എവിടെ.
എന്നെ റൈറ്റ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എൻ്റെ ഫ്രണ്ടിലുണ്ട്. വണ്ടോ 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 വണ്ടോ, വാ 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 വാ.
ബെന്ന് കിടന്ന് ഇറങ്ങണേ.
അവിടെ റിവൈവ് ചെയ്യും, അവിടെ റിവൈവ് ചെയ്യും, എൻ്റെ പൊന്നോ.
എടാ ഡ്രേക്ക് മോളിലാ.
എന്തോന്നാടാ?
ഡ്രേക്ക് മോളിൽ നിന്ന് കട്ട സപ്പോർട്ട് കൊടുക്കുന്നു.
ആ പൊളി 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 പൊളി. ഇപ്പം താഴ്ചാടും, പയ്യെ ഇപ്പം താഴ്ചാടും.
എന്റെ അള്ളി.
പൊളി തന്നെ. എം10 എടുക്കാം ഒരു സേഫ്റ്റിക്ക്. അവർക്ക് രണ്ട് കളി മതിയേ. മൂട്
ഗൈസ് എല്ലാരും ഹുഹു ആണേ ഹുഹു.
ഇടയ്ക്കിടയ്ക്ക് എവിടെ പോകണം മൂടേശ്? വല്ലതൊക്കെ പറ, ഇത് കൊള്ളാം.
എടാ മൈക്ക് ഓഫ് ചെയ്താലേ അവരുടെ എക്സാക്ട് ലൊക്കേഷൻ എനിക്ക് അറിയാൻ പറ്റൂ.
അത് വേണ്ട, ലൊക്കേഷൻ അല്ല ആവശ്യം.
ആ ഡെസേർട്ട് വാങ്ങിച്ചെന്നേ, ഡെസേർട്ട്.
കണ്ടോ ഓർഡർ ചെയ്യാം.
ഇട്ട് ഇട്ട്.
കിട്ടിയല്ല. ആ ഇല്ല ഇല്ല, അവിടെ നിന്ന് അടിച്ചത്.
കേറിയാടാ.
അതെനിക്ക് കിട്ടാനുള്ളതായിരുന്നു മൂടേശ്.
എന്തെടുക്കാം? ആ പറഞ്ഞു കൊടുക്കുന്നതിനോട്
എവിടെ എവിടെ? റൈറ്റ് ആളാ, റൈറ്റ് ആളാ.
എനിക്കാളുണ്ട്.
ആ എനിക്ക് കാണാം, എനിക്ക് കാണാം, എനിക്ക് കാണാം, എനിക്ക് കാണാം. ശ്ശേ, ഒരു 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 സ്റ്റെപ്പ് ഒന്ന് നീങ്ങിയാ ഞാൻ അടിക്കാം.
ആരെങ്കിലും ഉണ്ടോ?
ആ ഒന്നും കൂടെ വന്ന് നിന്നിരുന്നെങ്കിൽ. ശ്ശേ, അവ അവിടെ തന്നെ ഉണ്ട്, അവ അവിടെ തന്നെ ഉണ്ട്, ബെൻ അവിടെ തന്നെ. ആ കിട്ടി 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 കിട്ടി.
പൊളിയായിരുന്നു കേട്ടോ.
പിന്നെ അത് പോയി എടുക്കട്ടെ, അതെടുത്തില്ലേ സീനാണ്. വാ വാ വാ, ഇവിടെ ഇവിടെ ക്ലിയർ ആയേ.
ബാക്കിൽ ഇതുവരെ ആരെയും കണ്ടില്ല. പിന്നെ കറങ്ങി വരാൻ ചാൻസ് കുറവാണ്.
ശരി എന്നാ.
ഡാ, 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 ലൂസിഫർ ഇവിടെ.
എവിടെ ബാക്കിലാ? പൊളി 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 പൊളി.
ഓ കൊന്നു കൊന്നു കൊന്നു. നീ ആണ്.
അയ്യോ, ഇതെവിടുന്ന്?
അയ്യോ ഇങ്ങേരെ കാര്യം എനിക്ക് കിട്ടും. EMOTE ഇട്ടടേ, അവൻ പറഞ്ഞു കൊടുത്ത്. കേറിയടി കേറിയടി, അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. ഈ ബാക്കിലാ. ഇത് എവിടെ നിന്ന്?
പറഞ്ഞ ഇതെങ്ങനെ?
അവിടെയാണ് സോണ്. ആ സോ ഗ്ലൂ ആണ്, ഗ്ലൂ ആണ്. പൊളി പൊളി പൊളി. ആടാ ആടാ, നമ്മളെ ജയിച്ച്, നമ്മളെ ജയിച്ച്.
പൊളിച്ച് പൊളിച്ച്.
ആടാ ആടാ ആടാ, അടച്ചോ അടച്ചോ അടച്ചോ, നമ്മളെ ജയിച്ച്.
അയ്യോ
സോൺ ഇതിട്.
എടാ മെട്ടടി പൊളി. എടാ മെട്ടടിക്കാത്തെന്ത് നീ?
അത്
ഞാൻ ലൂസിഫറിനെ കൊന്നപ്പോ എന്റെ ലൈഫ് കൊറേ പോയി. അവൻ എന്നെ കൊന്നു.
പൊളി തന്നെ കേട്ടോ.
ലൂസിഫറിനെ അടിച്ചപ്പോഴേ എന്റെ ലൈഫ് കൊറേ പോച്ച്.
ഓക്കെ ആണ്, ഓക്കെ ആണ്, ആണ്.
ഒരു എം ടെൻ വാങ്ങിച്ചു തരുമോ? ഒരു എം ടെൻ വാങ്ങിച്ചു തരുമോ കിസി? ഒരു M10.
എന്റെ പൈസ ഒന്നുമില്ല.
ശരി, ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ വാങ്ങിച്ചു തരാം, വെയിറ്റ് വെയിറ്റ്.
താമസിച്ച് താമസിച്ച് താമസിച്ച്.
ഇവിടെ ഇട്ട്, ഇവിടെ ഇട്ട്.
Okay thanks.
Guys ആരും കേറുന്നില്ലേ?
ഞാൻ കയറണോ വേണ്ടതൊരു ആലോചന.
ലെഫ്റ്റ് ആള്, ലെഫ്റ്റ് ആളാ.
ആ ആ ആ ആ കണ്ട് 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 കണ്ട്. അങ്ങേരെ എന്നെയും കണ്ട്. റാബിറ്റ് സാറാണ് കേട്ടോ.
ഗൈസ് പണി പാളി. ഞാൻ ഗ്ലൂ വാൾ വാങ്ങിക്കാൻ മറന്നു. കിസി കിസി കിസി
അതെനിക്ക്
കിസി. എന്നാ ഞാൻ ഗ്ലൂ വാൾ വാങ്ങിക്കാൻ മറന്നു. ഞാൻ ഇനി ഇവിടുന്ന് എങ്ങനെ തിരിച്ചങ്ങ് വരും?
ഇച്ചിരി കഴിഞ്ഞാ എനിക്ക് ഗോൾ കിട്ടും. അത് ഞാൻ വെയിറ്റ് ചെയ്യോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നിന്റെ അടുത്ത് പ്രോബ്ലം.
സമയം എടുക്കുമായിരിക്കും.
ഒരു മിനിറ്റ് അല്ലേ?
ഏയ് എന്ത് എവിടെയൊക്കെയാണ് ആൾക്കാർ? എനിക്ക് കണ്ടുപോലും കൂടാ. കൊറേ ബ്ലൂ ആള് വീഴുന്ന ശബ്ദം മാത്രം കേൾക്കുന്നു.
ഞാൻ എന്റെ അടുത്ത് എന്തായാലും എന്റെ കയ്യിരിക്കുന്ന ഗോൾ വരാം.
Thanks D. ഞാൻ കേറണേ.
കേറിക്കോ. എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആളെവിടെ പോയി? എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആളെ കാണാനില്ല ഗൈസ്.
എടാ അതാ വീട്ടിന്റെ മണ്ടയിൽ ലൂസിഫർ.
ഇഷ്ടമുണ്ടല്ലോ.
അല്ലല്ല, സെക്കൻഡ് ഫ്ലോറിൽ.
ഇവിടെ ഉണ്ടാ?
അവനൊരു 78 കൊടുത്തേ ഡാമേജ്.
ഓ സോണ് പിടിച്ച്.
അവിടെ കബാലി.
റാബിറ്റ് ഇങ്ങനെ ഇമോട്ടിട്ട് അടുത്ത ആളെ
മുകളിലാളാ.
എടാ ദേവസേനടാ, ജസ്റ്റ് മിസ്.
ഈ സൈഡും കൂടെ അടാ, ഈ സൈഡും കൂടെ അടച്ചിട്ടിട്ട്.
എന്റെ അടുത്ത്.
അയ്യോ എനിക്ക് ലൈഫ് ഇല്ലടാ.
ഓ അത് പൊളിയായിരുന്നു മൂടല്ലേ.
ഓ ഒരു രക്ഷയില്ല.
നീയും കൂടെ ഉള്ളൂ, തീർന്നു.
എവിടെ ആള്?
അതാ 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 ഇതാണ് ആള്. ഓക്കെ,
ഇവിടെ ആളതേ ആകെ കുറച്ച് തോട് കൂടെ അല്ലേ ബാക്കിയുള്ളൂ.
പകുതി ലൈഫ് പോയി. മനസ്സിൽ കാണിച്ചു കൊടുക്കൂടെ?
ജയിക്കോ ഇത്? പൊളി തന്നെ.
അരി
UMP വിട്ട് UMP ഇട്ട് കളിക്കാം. പവർ പവർ വരട്ടെ. സ്കോർ ബോർഡ് പൊളി തന്നെ. ബെന്നാണ് അപ്പുറത്ത് കിട്ടിയത്.
എന്റെ ദൈവമേ, അവന് 15 കില്ലാണ്. പക്ഷെ ദേവസേനക്കാണ് ഏറ്റവും കൂടുതൽ ഡാമേജ്. അവളെടുത്ത മൊത്തം എന്നാ തന്നെ ദേവസേന എല്ലാം ജസ്റ്റിന് ഒന്ന് ഊതിയാ വീഴത്തക്ക രീതിയിലാക്കിയിട്ട് ഞാൻ ചാവും. എന്ത് കഷ്ടമാണ്.
എല്ലാവരും റൈറ്റ് പോയോന്നൊരു സംശയം.
ഡ്രേക്കിന്റെ ഗ്ലൂ വാൾ നടുക്ക് കിടപ്പുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല.
ദേ കിടക്കുന്നു. ഇവിടെ.
അപ്പൊ അവ അവിടെ കാണൂല ഉറപ്പാണ്.
ദാ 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
റൈറ്റ്.
എൻ്റെ അടുത്തുണ്ടേ പയ്യെ. ഓ ലൂസിഫറും പറഞ്ഞു. ഒന്ന് ഒന്ന് എനിക്കൊരു സപ്പോർട്ട് തരുമോ? രണ്ടുപേര്.
ഈ സൈഡില് ബെന്നി
എൻ്റെ പൊന്നോ.
എന്നെ വെട്ടടിക്കുന്നടാ.
ഇതിന്റെ അകത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
രണ്ടും കൂടെ ബാക്ക്, ഒരാൾ ബാക്കി പോ, ബാക്കി പോ, ഒരാൾ ബാക്കി പോ, ഒരാൾ ബാക്കി പോ, ഒരാൾ ഫ്രണ്ടിൽ പോ.
അവ അടുത്ത ഗ്ലൂ
പൊട്ടി കിസി, പൊട്ടി ഗ്ലൂ വാൾ പൊട്ടി കിസി.
എന്നെ കൊന്നു ദേവസേന ഇവിടെ അടിക്കുന്നു.
ആ പൊളി.
എടാ അവിടെ ആ പിന്നെ ഇരിപ്പുണ്ട്.
പിന്നെ ദേവസേന അവിടെ നിപ്പുണ്ട്. ഇതുവഴി പൊക്കോ, ഇതുവഴി പൊക്കോ. ദേവസേന കണ്ടെയ്നറിന്റെ അവിടെ നിപ്പുണ്ട്. ദോ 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 ബെന്നി നിന്റെ ബാക്കിൽ.
ഓഫ് അത് ഇത്
സോണിനകത്ത്.
അല്ലല്ല, അവൻ സോണിനകത്തൂടെ അല്ല വന്ന, അവ അകത്ത് നിപ്പുണ്ടായിരുന്നു.
ജാതി അടി. പൊളി തന്നെ ഗൈസ്. നമ്മൾ പൊളിയായിട്ട് കളിച്ചു ഗൈസ്. വിഷയം വിഷയം കളിയായിരുന്നു.
നീ ഉണ്ടോ?